നമ്മുടെ ഈ കാടിന് മഹത്തായ ഒരു ചരിത്രമുണ്ടടാ.
അങ്ങനെ ഒരു ചരിത്രമോ? പിന്നല്ലാതെ.
അന്ന് നമ്മുടെ ഈ കാട് വെള്ളക്കാരായ ഒരു പറ്റം മൃഗങ്ങളുടെ ആധിപത്യത്തിലായിരുന്നു.
പഴയ കഥയൊക്കെ കുട്ടികൾക്കറിയോ?
ഞാനൊക്കെ എത്ര കഷ്ടപ്പെട്ട് സമരം ചെയ്ത നമ്മുടെ കാടിന് ഇന്ന് ഈ സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയത്.
അന്ന് സത്യാഗ്രഹം ചെയ്തല്ലേ മൂപ്പരിത്രയും മേലിഞ്ഞുണങ്ങിയത്.
ഡേയ്, മരക്കൊമ്പിലിരുന്ന് വലിയ കിക്കിക്ക് വേണ്ട, കൊമ്പൊടിഞ്ഞ് താഴെ വീഴും.
ഹ.
ഈ ഓടിച്ചാടി നടക്കുന്ന പിള്ളേരറിയുന്നുണ്ടോ ഞാനൊക്കെ അന്ന് നേടിക്കൊടുത്ത സ്വാതന്ത്ര്യത്തിൻ്റെ വില?
അടിക്കടാ സിക്സർ.
അയ്യോ,
ഇതാ പറഞ്ഞത് അധികം സ്വാതന്ത്ര്യം കൊടുക്കരുതെന്ന്.
ആരടാ ഈ വാൽമാക്രികളെ കയറൂരി വിട്ടത്? ഓ, പോടാ വീട്ടിൽ, ഓടടാ.
ഓടിച്ചാലൊന്നും പോകില്ല അങ്കിളേ, ഇപ്പോൾ കാട്ടിലെ വെക്കേഷൻ ടൈമാ. ആ ആ
ഓടി വാടാ, അവിടെ ആരോ ചാവാൻ പോകുന്നു. ഏ
ആ ആ.
വിക്കുണ്ണി, എന്താടാ ഇതൊക്കെ?
വെക്കേഷനല്ലേ, കുറച്ച് സംഗീതം അഭ്യസിക്കാമെന്ന് തീരുമാനിച്ചു.
ബെസ്റ്റ്. കുറയ്ക്കണ്ട, കൂടുതൽ പഠിച്ചോ.
ഏ, നമ്മുടെ കാട്ടുമണ്ഡലം കടുവമ്മാളല്ലേ അത്?
തിത്തിമി തിത്തിമി തിത്തിത്ത തിത്തിത്തേയ്. കുട്ടികളെ ഇത്തിരി നൃത്തം പഠിപ്പിക്കുക, അവധിക്കാലമല്ലേ? ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവധിക്കാല പരിശീലന ക്ലാസുകൾ, മാഷുമാർക്ക് ഇഷ്ടം പോലെ കാശ്, വീട്ടുകാർക്ക് സ്വൈര്യം.
ആ അതെ,
ഈ പരിപാടി അങ്കിളിനും ഒന്ന് ശ്രമിച്ചൂടെ?
ശരിയാണല്ലോ, എന്തുകൊണ്ടൊരു പരിശീലന ക്ലാസ് നടത്തിക്കൂടാ? കിട്ടിപ്പോയി, കാനന യോഗ. പണ്ട് കുറച്ചു നാൾ പരിശീലിച്ചതാ, കുറച്ചൊക്കെ ഓർമ്മയുള്ളൂ.
പിള്ളേരെ പറ്റിക്കാൻ അതൊക്കെ മതി.
പരസ്യം കൊടുത്തിട്ടൊരു കുഞ്ഞിനെ പോലും കാണാനില്ലല്ലോടാ.
നിരാശപ്പെടാതെ വരും.
ഹാ, ദേ ഒരു കുഞ്ഞു വരുന്നുണ്ട്.
മാഷേ നമസ്കാരം.
എൻ്റെ മോന, ഇവന് തീരെ ഏകാഗ്രതയില്ല. കാനനയോഗ പഠിച്ചാൽ ഏകാഗ്രത വരുമെന്ന് പറഞ്ഞു കേട്ടു. പിന്നല്ലാതെ, മോന് മാഷെ പോലെ ശക്തിയും ബുദ്ധിയൊക്കെ വേണ്ടേ?
അത്രയും വേണമെന്നില്ല.
അതിവിശിഷ്ടമായ ഒരു ആസനമാണിത്, കുറുക്ക നമസ്കാരം. ആദ്യം കുറുക്കനെ പോലെ മുൻകാലുകൾ നീട്ടി ഇങ്ങനെ കിടക്കുക. എന്നിട്ട് തല നിലത്തുകുത്തി രണ്ട് കാലുകളും നേരെ ഉയർത്തുക. ദാ ഇങ്ങനെ.
മാഷേ, കാല് പൊങ്ങുന്നില്ല. ഇതൊന്നും പിള്ളേർക്ക് ചെയ്യാൻ പറ്റിയതല്ല. വേണോ?
നീ എന്നെ പഠിപ്പിക്കണ്ട, എന്തു പഠിപ്പിക്കണം എന്നെനിക്കറിയാം.
മാഷേ, ഉയരാൻ പറ്റുന്നില്ല.
അങ്ങോട്ട് കാല് പൊക്കി പിടിക്കാനല്ലേ ഞാൻ പറഞ്ഞത്. ചുട്ട അടി വെച്ച് തരും ഞാൻ. ആ കണ്ടോ, പേടി വന്നപ്പോൾ താനെ പൊങ്ങിയത് കണ്ടാ.
ഉം, ഉം, ഉം.
എന്താ സംഭവിച്ചത്?
പേടിക്കാനൊന്നുമില്ല, കുട്ടിയൊന്ന് മറിഞ്ഞു വീണതാ.
അയ്യോ!
മാഷേ, കണ്ണു തുറക്കു മാഷേ, എഴുന്നേൽക്ക് മാഷേ. പേടിക്കണ്ട, ഇതാണ് ശവാസനം. മാഷിന്റെ മാസ്റ്റർ പീസ് ഐറ്റമാ.
ഹൂ, ബോധം വന്നു. അവരെന്തിയടാ?
അവര് പോയി.
ഓ,
മാഷേ, എനിക്കും യോഗ പഠിക്കണം മാഷേ.
അടുത്ത യോഗം നിനക്ക്. വാടാ.
ഇവന് പൊങ്ങാൻ കാലില്ല, എന്തു ചെയ്യും?
കാലില്ലെങ്കിൽ വാല് പൊങ്ങട്ടെ.
ഇതു മതിയോ മാഷേ?
നീ തിരക്കേടില്ലല്ലോടാ, മിടുക്കൻ. അടുത്തതായി നിന്നെ ഗരുഡ നമസ്കാരം പഠിപ്പിക്കാം.
അതെങ്ങനെയാ മാഷേ?
അത് ഞാൻ പഠിപ്പിച്ചു തരാമട കൊച്ചേ.
അയ്യോ!
ഏ, ചതിച്ചോ?
അങ്ങനെ പാമ്പിൻ കുഞ്ഞിനെ പരുന്ത് കൊണ്ടുപോയി. പേടിച്ചു മുങ്ങിയ യോഗാചാര്യൻ ദുർബലനെ കാട്ടിൽ കാണാതെയുമായി. അപ്പോൾ കാനനയോഗ എന്നേക്കുമായി നിന്നോ മുത്തശ്ശ? ഇല്ലില്ല, മാഷിനേക്കാൾ മിടുക്കനായ ശിഷ്യൻ ആ ജോലി ഏറ്റെടുത്തു. അദ്ദേഹമാണ് യോഗാചാര്യ വിക്രു. അതാ ആ മാവിൻ ചുവട്ടിലേക്ക് നോക്കൂ. അടുത്തതായി ഒരു വിശിഷ്ട ആസനമാണ് കഴുതാസനം. അതിനായി കഴുതയെപ്പോലെ.
യോഗാചാര്യ ദുർബലൻ എന്നെങ്കിലും മടങ്ങി വരുമോ ആവോ? കാത്തിരിക്കാം.